നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് spark വഴി എങ്ങനെ profession tax പ്രോസസ്സ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സാമ്പത്തിക വർഷത്തിൽ 2 തവണയായി profession tax അഥവാ തൊഴിൽ നികുതി ജീവനക്കാരിൽ നിന്നും ഈടാക്കി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒടുക്കേണ്ട ചുമതല DDOയിൽ നിക്ഷിപ്തമാണ്. 60 ദിവസത്തിൽ കൂടുതലായി ജോലി ചെയ്യുന്ന ദിവസ മാസവേതനക്കാരിൽ 12,000 രൂപയിൽ കുറയാത്ത അർദ്ധവാർഷിക മൊത്തം വരുമാനമുള്ള എല്ലാ ജീവനക്കാരും profession tax അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാകുന്ന നോട്ടീസിൽ ആദ്യപാദത്തിലെ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള ടാക്സ് ഓഗസ്റ്റ് 31-ന് മുമ്പായും രണ്ടാം പാദത്തിലെ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള ടാക്സ് ഫെബ്രുവരിയിലെ അവസാന ദിനത്തിന് മുമ്പായും അടയ്ക്കണമെന്നാണ് പറയുന്നതെങ്കിലും പിഴ കൂടാതെ നമുക്ക് ഒന്നാം പാദത്തിലെ ടാക്സ് സെപ്റ്റംബർ 30-ന് മുമ്പായും രണ്ടാം പാദത്തിലെ ടാക്സ് മാർച്ച് 31-ന് മുമ്പായും അടയ്ക്കാവുന്നതാണ്. പല ഓഫീസുകളിലും നിലവിലും ജീവനക്കാരിൽ നിന്നും നേരിട്ട് തുക പിരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അടയ്ക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. ജീവനക്കാർ കുറവുള്ള ഓഫീസുകളിൽ ആയത് പ്രായോഗികമാണെങ്കിലും വലിയ ഓഫീസുകളിൽ അത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത്രയും പൈസ സൂക്ഷിക്കുന്നതും ആയത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കൊണ്ടടയ്ക്കുന്നതും എല്ലാ ജീവനക്കാരുടെയും സാലറി സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ച് ഏത് സ്ലാബിലാണ് തൊഴിൽ നികുതി അടയ്ക്കേണ്ടതെന്ന് കണ്ടെത്തി സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുന്നതും വളരെയധികം പ്രയാസകരമാണ്. ഈ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കുന്നതിനാണ് spark വഴി profession tax ഡിഡക്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനം സജ്ജീകരിച്ചിട്ടുള്ളത്. കുറേ കാലമായിട്ട് ഈ സംവിധാനം നിലവിലുണ്ടെങ്കിലും പല ഓഫീസുകളും നിലവിലും ജീവനക്കാരിൽ നിന്നും നേരിട്ട് തുക ഈടാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അടയ്ക്കുന്നതായാണ് കണ്ടുവരുന്നത്. ഈ വീഡിയോയിലൂടെ നമുക്ക് spark വഴി എങ്ങനെ വളരെ ലളിതമായി തൊഴിൽ നികുതി ഈടാക്കാം എന്ന് നോക്കാം. ആദ്യം നമുക്ക് DDOയുടെയോ എസ്റ്റാബ്ലിഷ്മെൻറ്റ് യൂസറിൻ്റെയോ സ്പാർക്കിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. തുടർന്ന് ഓപ്പൺ ചെയ്തു വരുന്ന വിൻഡോയിൽ salary matters, processing, profession tax calculation എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പണായിട്ട് വരുന്നതാണ്. അതിൽ department name, office, DDO code, bill type എന്നിവ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസിൻ്റെ പേര്, DDO code, bill type എന്നിവ നമ്മൾ സെലക്ട് ചെയ്യുക.
ഓഫീസുകളിൽ gazetted, non gazetted, part time തുടങ്ങിയ വിഭാഗത്തിലെ ജീവനക്കാരെ പല ബിൽ ടൈപ്പിലായിരിക്കും സാലറി പ്രോസസ്സ് ചെയ്യാനുള്ള എളുപ്പത്തിനായിട്ട് ഗ്രൂപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആയതിൽ ഒരു ബിൽ ടൈപ്പ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുകയാണ്. ആയതിനു ശേഷം തൊട്ട് താഴെയായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാവുന്നതാണ്: Include profession tax, remove existing profession tax. ആദ്യം നമ്മൾ ഇൻക്ലൂഡ് profession tax എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പോപ്പപ്പ് മെസ്സേജ് വരുന്നതായിരിക്കും. ആയതെന്ന് പറയുന്നത് കഴിഞ്ഞ ഹാഫ് ഇയറിൽ നമ്മൾ പ്രോസസ്സ് ചെയ്ത profession tax അപ്ഡേറ്റായി കിടക്കുന്നതാണ്. ആദ്യം നമ്മൾ അത് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഇൻക്ലൂഡ് പ്രൊഫഷണൽ ടാക്സിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഫസ്റ്റ് ഹാഫിലെയാണോ സെക്കൻഡ് ഹാഫിലെയാണോ തൊഴിൽ നികുതി ഈടാക്കുന്നതെന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിലായതുകൊണ്ട് ഞാൻ അത് ക്ലിക്ക് ചെയ്യുകയാണ്. തുടർന്ന് തൊട്ട് താഴെയായിട്ട് ഫ്രം, മന്ത്, ഇയർ എന്നിവ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത് കാണാം. കൺഫേം ചെയ്യുമ്പോൾ പ്രസ്തുത ബിൽ ടൈപ്പിൽ profession tax ഈടാക്കപ്പെടുന്ന ജീവനക്കാരുടെ പേര്, പെൻ, എത്ര രൂപയാണ് ഈടാക്കുന്നതെന്ന് വലതുവശത്ത് തെളിഞ്ഞു വരുന്നത് കാണാം. ഇപ്പോൾ ഈ ബിൽ ടൈപ്പിലുള്ള എല്ലാ ജീവനക്കാരുടെയും പ്രസൻറ്റ് സാലറിയിൽ professional tax അഥവാ തൊഴിൽ നികുതി ഡിഡക്ഷൻ അപ്ഡേറ്റ് ആകുന്നതാണ്. തുടർന്ന് തൊട്ട് താഴെയുള്ള പ്രിൻ്റ് profession tax ഡിഡക്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആയതിൻ്റെ പ്രിൻ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. പ്രിൻ്റ് ഔട്ട് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുക. ഏതെങ്കിലും ജീവനക്കാരൻ്റെ പേര് അതിൽ ഉൾപ്പെട്ടിട്ടില്ല, അല്ലായെങ്കിൽ എറർ മെസ്സേജ് വരികയാണെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഏത് ബിൽ ടൈപ്പ് പ്രോസസ്സ് ചെയ്തപ്പോഴാണ് എറർ വന്നത് ആ ബിൽ ടൈപ്പ് സെലക്ട് ചെയ്ത് remove existing professional tax click ചെയ്ത് തുടർന്ന് ഇൻക്ലൂഡ് professional tax ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടി പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ പ്രോസസ്സ് ചെയ്ത തൊഴിൽ നികുതി സാലറി ഡിഡക്ഷൻ ആഡ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായി salary matters, changes in the month, present സാലറിയിൽ എംപ്ലോയിയെ സെലക്ട് ചെയ്ത് നമുക്ക് പരിശോധിച്ച് ഉറപ്പുവരുത്താവുന്നതാണ്. തുടർന്ന് നമ്മൾ സാലറി പ്രോസസ്സ് ചെയ്യുമ്പോൾ profession tax ഇനത്തിൽ ജീവനക്കാരിൽ നിന്നും ഡിഡക്റ്റ് ചെയ്ത തുക SALARY BILL പാസ്സാകുന്ന മുറയ്ക്ക് DDOയുടെ STSB അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതും ഈ തുക BIMS പ്രൊസീഡിങ്സ് തയ്യാറാക്കി ചെക്ക് സഹിതം ട്രഷറിയിൽ സമർപ്പിച്ച് അതായത് ട്രഷറി ഓഫീസർ പാസ്സാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന തൊഴിൽ നികുതി നോട്ടീസിൽ ഉണ്ടായിരിക്കുന്നതാണ്. അല്ല എങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും നമുക്ക് നേരിട്ടും ശേഖരിക്കാവുന്നതാണ്. അതിനുശേഷം DDOയുടെ കവർ ലെറ്റർ, നമ്മൾ തൊട്ടു മുമ്പ് പ്രിൻ്റ് എടുത്ത് വെച്ച സ്റ്റേറ്റ്മെൻറ്റ്, ബിംസിൽ നിന്ന് ലഭ്യമാകുന്ന അക്നോളജ്മെൻറ്റ് റെസിപ്റ്റ് എന്നിവ സഹിതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കൊടുക്കുമ്പോൾ അവർ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ച് തുക ലഭ്യമായെന്ന് ഉറപ്പ് വരുത്തി നമുക്ക് തൊഴിൽ നികുതി അടച്ചതിൻ്റെ റെസിപ്റ്റ് നൽകുന്നതാണ്.
നിശ്ചിത സമയത്തിനുള്ളിൽ തൊഴിൽ നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ പ്രതിമാസം 2% നിരക്കിൽ പിഴ സഹിതം തുക ഒടുക്കുവാൻ DDO ബാധ്യസ്ഥനായി തീരുന്നതാണ്. ആയതിനാൽ എല്ലാ DDOമാരും ഒന്നാം അർദ്ധവാർഷികത്തിലെ തൊഴിൽ നികുതി സെപ്റ്റംബർ 30-ന് മുമ്പായും രണ്ടാം അർദ്ധവാർഷികത്തിലെ തൊഴിൽ നികുതി മാർച്ച് 31-ന് മുമ്പായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അടയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. DDOയുടെ STSB അക്കൗണ്ടിൽ ക്രെഡിറ്റായ തൊഴിൽ നികുതി തുക എങ്ങനെ BIMS മുഖേന പ്രൊസീഡിങ്സ് തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് പുതിയൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. spark മുഖേനയുള്ള profession tax ഡിഡക്ഷനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി.